യേശുവിൻ സാക്ഷികൾ നമ്മൾ, അവൻ്റെ വിശുദ്ധ ജനം നമ്മൾ, ഉയർത്തവനുടെ പരമവിളിക്ക് യോഗ്യരം ജനം നമ്മൾ. ഉയർത്തവനുടെ പരമവിളിക്ക് യോഗ്യരം ജനം നമ്മൾ. സ്തുതിക്കാം ഹല്ലേലൂയാ, സ്തുതിക്കാം ഹല്ലേലൂയാ, സ്തുതിക്കാം ഹല്ലേലൂയാ, സ്തുതിക്കാം ഹല്ലേലൂയാ. നമ്മുടെ രക്ഷയാം പാറയ്ക്കാർപ്പിടം സ്തുതിക്കാം ഹല്ലേലൂയാ. നമ്മുടെ രക്ഷയാം പാറയ്ക്കാർപ്പിടം സ്തുതിക്കാം ഹല്ലേലൂയാ.
വളരെ മനോഹരവും ശ്രേഷ്ഠവുമായിട്ടുള്ള നല്ല സന്ദർഭത്തിൽ എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാകുവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം സംബന്ധിച്ച് അനവധി ആളുകളുടെ ഹൃദയത്തിൻ്റെ അകത്തളത്തിലുള്ള ചിന്താഗതി എന്താണ് എന്ന് ചോദിച്ചാൽ, ഒരു പുൽത്തൊഴുത്തിൽ പിറന്ന യേശു എന്നതിനപ്പുറത്തേക്ക് ഒന്നും ഉണ്ട് എന്ന് പറവാൻ സാധ്യമല്ല. എന്നാൽ നാം ഒന്ന് മനസ്സിലാക്കുക, രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ചു മുതൽ താഴേക്കുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശു കർത്താവിൻ്റെ മാതാപിതാക്കൾ യഹൂദയിലെ ഗലീലയിലെ നസ്രേത്തിൽ നിന്ന് യഹൂദയിലെ ബേത്ലഹേം എന്ന പട്ടണത്തിലേക്ക് വരികയാണ്. എന്തുകൊണ്ടാണ് ബേത്ലഹേമിലേക്ക് അവർ വരുന്നത് എന്ന് ചോദിച്ചാൽ ഒരാഴമായ പ്രവചന നിവർത്തി അതിന് പിന്നിൽ ഉണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പിതാവായ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ ദൈവത്തിന് നഷ്ടമായപ്പോൾ ആ മനുഷ്യൻ്റെ വീണ്ടെടുപ്പിനു വേണ്ടിയുള്ള വഴികൾ എന്താണ് എന്ന് ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്.
അത് സ്ത്രീയുടെ സന്തതി ഭൂമിയിൽ പിറക്കുമെന്നും അങ്ങനെ മാത്രമേ നഷ്ടപ്പെട്ട മനുഷ്യനെ രക്ഷിപ്പാൻ കഴിയുകയുള്ളൂ എന്നുമുള്ളതായ പ്രവചനമാണ്. ആ പ്രവചന നിവർത്തി എന്ന നിലയിലാണ് കർത്താവായ യേശുക്രിസ്തു പിറക്കുന്നത് എന്നിരിക്കെ ബേത്ലഹേമിൽ തന്നെ യേശു പിറക്കുന്നതിന് പിന്നിലെ ചരിത്രം എന്താണെന്ന് ചോദിച്ചാൽ, അതിനോട് സമീപത്തുള്ള യെരൂശലേം ദേവാലയത്തിലേക്ക് ആരാധന കഴിക്കുവാൻ വേണ്ടി കടന്നു വരുന്ന ജനം അവർക്ക് യാഗം കഴിക്കേണ്ടതിന് ഊനമില്ലാത്ത ആട്ടുകൊറ്റന്മാരെ യാഗത്തിനു വേണ്ടി കൊണ്ടുവരുമായിരുന്നു. എന്നാൽ ഊനമില്ലാത്ത ആടുകളെ ലഭ്യമാകുവാനുള്ള ബുദ്ധിമുട്ടുകൾ പലപ്പോഴും ആലയത്തിലേക്ക് ജനത്തിന് കടന്നു വരുന്നതിന് തടസ്സമായി വരുന്നു എന്ന് മനസ്സിലാക്കിയ മഹാപുരോഹിതന്മാർ യെരൂശലേമിൽ ഒരുമിച്ച് കൂടി ജനത്തെ ആരാധനാലയത്തിലേക്ക് കൂടുതൽ എത്തിക്കുന്നതിനു വേണ്ടി യെരൂശലേം ദേവാലയത്തോട് ഏറ്റവും സമീപത്തുള്ളതായ ബേത്ലഹേം എന്ന ആ പുൽത്തകിടിയിൽ യെരൂശലേം ദേവാലയത്തിൽ നിന്ന് ശമ്പളം കൊടുത്ത് ആട്ടിടയന്മാരെ ആക്കുകയും ആട് വളർത്തുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ ആരംഭിപ്പാനിടയായി. ആ തലത്തിൽ ബേത്ലഹേമിൽ പിറക്കുന്ന ആടുകളെ പിറക്കുന്ന സമയത്ത് തന്നെ പരിശോധിച്ചു നോക്കി ഊനമുള്ളതാണ് എങ്കിൽ അതിനെ ബേത്ലഹേമിൽ നിന്ന് പുറത്താക്കുകയും ഊനമില്ലാത്തതിനെ അവിടെ വളരുവാൻ അനുവദിക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ ഉത്സവ സമയങ്ങളിൽ ഈ ഊനമില്ലാത്ത ആടുകളെ ആലയത്തിൻ്റെ അരികത്തേക്ക് കൊണ്ടുവന്ന് വിൽക്കുവാൻ ഇടയായിത്തീർന്നു എന്നുള്ളതാണ്. എന്ന് വച്ചാൽ ബേത്ലഹേമിൽ പിറക്കുന്ന ഊനമില്ലാത്ത ആടുകളെല്ലാം യാഗത്തിനു വേണ്ടിയുള്ളതാണ് എന്നതാണ് അവിടുത്തെ മാനദണ്ഡം എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനന സമയമായപ്പോൾ യോസേഫും മറിയയും ബേത്ലഹേമിലെത്തിയതും ബേത്ലഹേമിലെ ആ പട്ടണത്തിൽ യേശു പിറക്കുവാൻ ഇടയായിത്തീരുകയും ചെയ്യുകയുണ്ടായി. വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി അവിടെ കിടത്തുവാൻ ഇടയില്ലാഴിക കൊണ്ടാണ് പശുത്തൊഴുത്തിൽ കിടത്തുവാൻ ഇടയായത് എന്ന് അഞ്ചു മുതൽ താഴേക്കുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നുമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ ജനനമെന്ന് പറയുന്നത് നമ്മുടെ വീണ്ടെടുപ്പിനു വേണ്ടിയാണ് എന്ന് വളരെ കൃത്യമായി നമ്മെ ഓർപ്പിക്കുകയാണ്. പൗലോസ് ആ കാര്യം ഓർപ്പിച്ചു പറയുന്നുണ്ട് ഗലാത്യ ലേഖനം നാലാം അധ്യായം നാല് അഞ്ച് വാക്യത്തിനകത്ത്. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിൻ കീഴെ ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിൻ കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. യേശുക്രിസ്തു ജനിച്ചതുകൊണ്ടാണ് നമുക്ക് പുത്രത്വം ലഭ്യമാകുവാൻ ഇടയായിത്തീർന്നത് എന്ന ചിന്ത നമ്മെ ഓർപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
നാം ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം പത്താം വാക്യത്തിനകത്ത് യേശുക്രിസ്തുവിന്റെ ജനനമെന്ന് പറയുന്നത് സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ളൊരു മഹാസന്തോഷമാണെന്നാണ്. എന്നാൽ ഓരോ ആണ്ടുകളിലെയും ക്രിസ്മസ് ദിനങ്ങളെന്ന് പറയുന്നത് അനവധി ആളുകളുടെയും ജീവിതത്തിൽ തീരാത്ത ദുഃഖങ്ങളുടെയും വേദനകളുടെയും നഷ്ടങ്ങളുടെയും നാശങ്ങളുടെയും ഒക്കെ കഥകളായി തീരുകയാണ്. ഏറ്റവും കൂടുതൽ മദ്യവും മയക്കുമരുന്നും ഒക്കെ വിറ്റഴിക്കുന്ന ഒരു ദിവസമാണ്. അനവധി മിണ്ടാപ്രാണികൾ കൊല്ലപ്പെടുന്ന ദിവസമാണ്. കുലപാതകങ്ങൾ നടക്കുന്ന ദിവസമാണ്. ഇതൊന്നും മഹാസന്തോഷത്തിൻ്റെ വാർത്തകളായിട്ടല്ല നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. നാം നാം മനസ്സിലാക്കേണ്ടത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനമെന്ന് പറയുന്നത് ആണ്ടോടാണ്ട് ഒരു ഉത്സവമായി ആഘോഷിച്ച് മദ്യപിച്ചും വെളിവുകെട്ടും അല്ലെങ്കിൽ കുലകളും കുലപാതകങ്ങളും നടത്തി തീർക്കുവാനുള്ള ഒരു ദിവസമായിട്ടല്ല, നിത്യ ശിക്ഷാവിധിയിൽ നിന്നുള്ള രക്ഷയ്ക്ക് വേണ്ടി യേശുക്രിസ്തു ലോകത്ത് പിറന്നു എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് മുൻപോട്ട് പോകേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. തീമോത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം എട്ടാം വാക്യം പറയുകയാണ്, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. യേശുക്രിസ്തുവിനെ ഓർക്കുന്നവരായി നിങ്ങൾ തീരണം എന്നുള്ളതാണ്. അപ്പോസ്തലർ പ്രവൃത്തിയുടെ പുസ്തകം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല. പതിനാറാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം, കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിൻ്റെ ജനനമെന്ന് പറയുന്നത് ഒരു മഹാസന്തോഷ വാർത്തയാണ് എന്ന് പറയുമ്പോൾ നാം ഗ്രഹിക്കേണ്ടത് നമ്മുടെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് അല്ലെങ്കിൽ പൈശാചിക അടിമത്തത്തിൽ നിന്ന് പുത്രത്വത്തിൻ്റെ മണ്ഡലത്തിലേക്ക് കടന്നു വരുവാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മെ നിത്യതയോട് അടുപ്പിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ പിതാവിന് നഷ്ടപ്പെട്ട എന്നെയും നിങ്ങളെയും പിതാവിങ്കിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ് യേശുക്രിസ്തു ലോകത്തിലേക്ക് കടന്നു വന്നത് എന്നുള്ള ഒരാഴമായ ബോധ്യതയാണ് ഈ ക്രിസ്മസ് ദിനത്തിൽ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകേണ്ടത്. ആകയാൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള ആ നിത്യരക്ഷയെ നാം കരസ്ഥമാക്കേണ്ടതിന് ഈ ക്രിസ്മസ് ദിനത്തിലെങ്കിലും നാം ഒരു വളരെ ബോധ്യതയുള്ളവരായി കർത്താവിങ്കിലേക്ക് കടന്നു വരുവാനും ആ മഹാസന്തോഷത്തിൻ്റെ അനുഭവത്തിലേക്ക് നാം എത്തിച്ചേരുകയും ചെയ്യേണ്ടതിന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ആ തലങ്ങളിൽ നമുക്കായി തീരുകയും ചെയ്യാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ കർത്താവേ, നല്ല സന്ദർഭത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദൈവവചന ചിന്തകൾ ഞങ്ങൾക്ക് അനുഗ്രഹമായി തീരുവാൻ ഇടയാക്കണമേ. കേട്ട ഓരോ മക്കളെയും ദൈവം അനുഗ്രഹിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ജനനം ഒരാഘോഷത്തിനപ്പുറത്ത് ഞങ്ങളുടെ നിത്യരക്ഷയ്ക്കു വേണ്ടിയുള്ളതെന്ന് മനസ്സിലാക്കി കർത്താവിൽ ആനന്ദിക്കുന്നവരായി ഞങ്ങൾ തീരുവാൻ ദൈവം എല്ലാവരെയും സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.